ശർമ്മാജി, നമ്മുടെ വർഷഫലമാണ് കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പം നമ്മൾ ഇന്ന് ഒരുപാട് ആളുകൾ ആകാംക്ഷയോടെ ഇരിക്കുകയായിരിക്കും, ഇനി അടുത്ത രാശിയിൽ ഞങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്നത്. അപ്പം നമ്മളിന്ന് വൃശ്ചിക രാശിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. വൃശ്ചിക രാശിയിൽ വിശാഖം ഒടുവിലത്തെ പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം വിദ്യാർത്ഥികളിൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഉം.
കാരണം വിദ്യാർത്ഥികളാണല്ലോ നാളത്തെ നമ്മുടെ വാഗ്ദാനങ്ങൾ.
ഉറപ്പായിട്ടും.
വിദ്യാർത്ഥികൾക്ക് അവർക്ക് തരക്കേടില്ലാത്ത വിദ്യാഭ്യാസവും മാർക്കും അതുപോലെ പ്രവർത്തനവും പഠിത്തവും വലിയ കുഴപ്പമൊന്നുമില്ലാതെയൊക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ പുതിയ അധ്യയന വർഷം അവർക്ക് സിലബസിൻ്റെ പ്രശ്നമാവാം, ആരോഗ്യ പ്രശ്നമാകാം, അതുപോലെ തന്നെ കുടുംബത്തിലെ രക്ഷകർത്താക്കളുടെ വിഷമങ്ങളാവാം, അതല്ലെങ്കിൽ പഠന കേന്ദ്രത്തിൽ ഉണ്ടായേക്കാവുന്ന അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളുണ്ടാവാം, ഏതെങ്കിലും വാഹന സംബന്ധമായ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മറ്റ് വൈറസുകൾ, ഇത് ഏതെങ്കിലും കൊണ്ട് ആ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഒരല്പം പരിങ്ങലിൽ വരും. കാരണം വ്യാജഗ്രഹം അഷ്ടമത്തിലോട്ട്, പ്രത്യേകിച്ച് ഒരു ശത്രുസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ വലിയ ഗുണകരമല്ലാത്തൊരു സ്ഥാനത്തേക്ക് മാറും. അതുകൊണ്ട് മാർക്ക് കുറയാനും അതുപോലെ തന്നെ അറ്റൻ അറ്റൻഡ് കുറയാനും ഹാജർ കുറയാനും പ്രധാന വിഷയങ്ങളിൽ പരീക്ഷ പഠനവേളകളിൽ അസുഖമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കുസൃതി മൂത്ത മൂത്തിട്ടുള്ള വിഷയങ്ങളോ ഒക്കെ ഉണ്ടാകാം.
ഉം. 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 ഉം.
കൂടുതലായി വിദ്യാർത്ഥികൾ നല്ല മാർക്ക് വാങ്ങുന്നവരും വാങ്ങാൻ ശ്രമിക്കുന്നവരും നല്ലോണം മൂന്നിരട്ടി അധ്വാനിക്കണം.
ഉം. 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 ഉം.
ഇത് കേൾക്കുന്ന വിദ്യാർത്ഥികൾ മുഴുവൻ എങ്കിൽ മാത്രമേ കഴിഞ്ഞ വർഷം പോലെ എങ്കിലും നിൽക്കാൻ പറ്റുള്ളൂ.
നിൽക്കാൻ പറ്റുള്ളൂ.
തുടർന്ന് നമുക്ക് വലിയൊരു ഭാവി മുന്നോട്ട് കാണുന്നുണ്ട്.
ഉം.
പക്ഷേ ആ അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ വർഷത്തെ കഠിനാധ്വാനം വേണ്ടി വരും.
ഉം.
ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലതും ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് ചാൻസ് നഷ്ടപ്പെടുക.
ഉം. ഉം. നഷ്ടപ്പെട്ടു പോകും. ഉം.
അതുകൊണ്ട് അല്പം കൂടെ ക്ഷമയോടെ കാത്തിരുന്നാൽ നന്നായിരിക്കും. ഏതായാലും വരുന്ന ഏപ്രിൽ മെയ് മാസം മുതലാണ് ആ ദോഷഫലങ്ങൾ വരുന്നത്.
ഉം.
അതുവരെ വരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിപ്പോഴേ കരുതിയിരിക്കണം.
ഉം.
നാം പോകുന്ന വഴിയിൽ കുണ്ടും കുഴിയും ഉണ്ടാവാൻ പോകുന്നു. കട്ടർ, ഒരു വണ്ടി ഓടിക്കുമ്പോൾ കട്ടർ ഉണ്ടാവും എന്ന് കണ്ടാൽ അതിനനുസരിച്ച് ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്ത് സൈഡ് നോക്കി വണ്ടി നോക്കി മുന്നോട്ട് പോകാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ ഒരു വർഷം നമുക്ക് ദുരന്തമാണ്.
ഉം. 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 മുൻപോട്ട് പോകട്ടെ. ഉം. ഉം.
സർവീസിലിരിക്കുന്നവരും കൂടുതൽ ശ്രദ്ധിക്കണം.
ഉദ്യോ ഉദ്യോഗസ്ഥരുള്ളവരും.
അവർക്ക് സസ്പെൻഷനോ ഡിസ്മിസോ മറ്റേതെങ്കിലും അധർമ്മത്തിന് കൂട്ടുനിന്നു എന്നുള്ളതോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ വരാനോ, സ്ഥലം മാറ്റം എന്തായിരുന്നാലും സ്ഥാനമാറ്റമോ കാറ്റഗറി ചേഞ്ച് ഇത്യാദികളും, അതല്ലെങ്കിൽ വിട്ടു നിൽക്കേണ്ടതായ അവസ്ഥ, അല്ലെ രാജിവെച്ച് വേറെ ജോലിക്ക് പോകേണ്ട അവസ്ഥ, അതല്ലെങ്കിൽ മിന്നൽ പരിശോധനയിൽ ക്രമക്കേടുകൾ, ഇത് ഏതെങ്കിലും തരത്തിൽ ഗുരുമാലുകൾ ഉണ്ടാക്കി വെക്കാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് ഔദ്യോഗിക തലത്തിൽ ഇരിക്കുന്നവർ എക്കാലവും നമ്മുടെ നിയന്ത്രണത്തിൽ പോകും എന്ന് പ്രതീക്ഷിക്കേണ്ട.
ഉം. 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 ഉം.
അവിടെയെല്ലാം ശാത്താൻ പ്രവേശിച്ചിരിക്കുകയാണ്.
ഇപ്പൊ എല്ലാ മേഖലകളും, കല, രാഷ്ട്രീയം, കായികം, എല്ലാ രംഗത്തും.
കലാരംഗത്തും കായിക രംഗത്തും ഉള്ളവർക്ക് അവരുടെ പദവിയും കീർത്തിയും ഒന്ന് കുറയും, മങ്ങിപ്പോകും.
ഉം. ഉം. മങ്ങും. ഉം. ഉം. ഉം.
പകരം അവർക്ക് വേറെ അവർക്ക് പകരം വേറെ ആളുകൾ രംഗപ്രവേശനം ചെയ്യാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് പരാജയവും, അതുപോലെ കലാരംഗത്ത് നിൽക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വയ്യാതെ വരികയും പഴയ പോലെ ശോഭിക്കാതെ വരികയും അതിലെ അണികളുമായിട്ട് തെറ്റിദ്ധാരണകൾ വരികയും ആരോപണ വിധേയമാവുകയും തൊട്ടതൊക്കുമേ പൊട്ടിയിടും, നനച്ചതെല്ലാമേ തെറ്റിയിടും, അടിസ്ഥാനം പലതും മാറ്റമുണ്ടായിടും, പെറ്റമ്മ പോലും വിരഹിച്ചിടും.
ഉം. ഉം.
മാതാവ് മാതൃവഴി ബന്ധുക്കളെ കൊണ്ടുള്ള ശാരീരിക, മാനസിക, ആരോഗ്യ, സാമ്പത്തിക, മാനസിക, വൈകാരിക പ്രശ്നങ്ങൾ രൂക്ഷമാവും.
ഉം. ഉം. ഉം.
ന്യൂനമർദ്ദം കൊടുങ്കാറ്റായിട്ട് മാറും.
ഉം. ഉം. ഉം.
രോഗങ്ങൾ വർദ്ധിക്കുന്നു. അല്ലെങ്കിൽ പഴയ പോലെയുള്ള സ്നേഹങ്ങൾ അമ്മയ്ക്ക് മക്കളോടോ മക്കൾക്ക് അമ്മയോടോ, പെറ്റമ്മ പോലും എന്ന് പറഞ്ഞാൽ ദാമ്പത്യത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് അവരുടെ ഇണ ക്ഷീണം, വിരഹം, സംശയം, കലി, തെറ്റിദ്ധാരണകൾ, ചതി, കെണി മുതലായവ, അതിലെ വിശ്വാസവഞ്ചന അല്ലെങ്കിൽ മാനസിക വഞ്ചന, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പരിഭവം, ഇങ്ങനെയുള്ളത് വരികയോ അല്ലെങ്കിൽ അകന്നു പോകാനോ സാധ്യതയുണ്ട്.
ഉണ്ടാവും. ഉം. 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 ഉം.
കേസിലൊക്കെ കിടക്കുന്നവർക്ക് ഡൈവേഴ്സ് ഉറപ്പാണ്.
ഉം. ഉം.
സുഗമമായിട്ട് പോകുന്നവർക്ക് ഒരു വക്കീൽ നോട്ടീസും ഉറപ്പാണ്.
ഉം. ഈ ഒരു കാലയളവിനെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റും? അതിനുള്ള എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ?
ഇതിപ്പം ഇങ്ങനെ നിൽക്കുന്നു. അത് പ്രത്യേകിച്ച് വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, മകയിരം, തിരുവാതിര, പുണർതം വരുന്ന നക്ഷത്രങ്ങളിൽ തെറ്റിദ്ധാരണകൾ, അബദ്ധധാരണകൾ, വീഴ്ച, പതനം, കയ്യബദ്ധം, അബദ്ധം, അമളി, മനോദുഃഖം, ഉറക്കക്കുറവ്, വെച്ച കഞ്ഞി കുടിക്കാൻ വയ്യാത്ത അവസ്ഥ, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ റീട്രൈ റീടേക്ക് ചെയ്യുക, വീണ്ടും കഷ്ടപ്പെട്ടതൊന്നുമില്ല, വീണ്ടും വീണ്ടും കഷ്ടപ്പെടേണ്ടി വരിക, കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടകഷ്ടങ്ങൾ, കൊടുക്കുന്നത് നഷ്ടം, വാങ്ങുന്നത് നഷ്ടം, ചില തെറ്റിദ്ധാരണകൾ, ചില ശത്രുക്കൾ ഉദിച്ചസ്തമിക്കും
ഉം. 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 ഈ ദിവസങ്ങളിലുണ്ടാവും. ഉം. ബാധിക്കും, കൂടുതലായി ബാധിക്കും. ഉം. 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 ഉം.
ആ രണ്ടേകാ ദിവസം.
ഉം.
അത് കഴിയുമ്പോഴത്തേനും ആ പ്രശ്നം തീർന്നു. പക്ഷേ ആ രണ്ടേകാ ദിവസം കൊണ്ട് കിട്ടുന്ന അടി വലുതായിരിക്കും.
തീരും. ഉം. ഉം.
അതുപോലെ തന്നെ വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, അത്തം ചിത്തിര ചോദ്യം വരുന്ന ദിവസങ്ങൾ സാമ്പത്തിക ലാഭം, ശത്രുക്കളിൽ നിന്ന് മോചനം,
ദിവസങ്ങൾ. ഉം. ഉം. ഉം.
തെറ്റിദ്ധാരണകൾ മാറും,
ഉം.
സുഖഭക്ഷണം, സമാധാന ജീവിതം, ഉറക്കം,
ഉം. ഉം.
സല്ലാപം.
ഉം.
അതുപോലെ തന്നെ കമിതാക്കളാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എൻജോയ് ചെയ്യുക, ദമ്പതികൾക്ക് ആനന്ദ ദാമ്പത്യം.
ഉം. ഉം.
അതുപോലെ പിണങ്ങി നിന്നവരും വിരഹിച്ച് നിന്നവരുമായിട്ട് ഒരു കോംപ്രമൈസ്.
ഉം.
ഇതൊന്നും തന്നെ സംഭവിച്ചില്ലെങ്കിലും പൊതുവെ ഉണ്ടാവുന്ന ആ ദുഃഖങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ രണ്ടര ദിവസം
ഉം.
സാമ്പത്തിക പുഷ്ടിയും മാനസിക സന്തോഷവും, രക്ഷാ കവാടം തുറക്കപ്പെടുകയും രക്ഷകന്മാർ അല്ലെ രക്ഷകർ രംഗത്ത് വരികയും അവരുടെ രക്ഷാ സഹായങ്ങൾ നമുക്ക് പ്രായോഗിക തലത്തിൽ വന്ന് ദുരിതങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവുകയും ചെയ്യും.
ഉം. ഉം. ഈ ഒരു കാലയളവിലെ ദുരിത കാഠിന്യം കുറയ്ക്കാനുള്ള എന്ത് പ്രതിവിധികളാണ് ചെയ്യേണ്ടത്?
ദുരിത കാഠിന്യങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഒരിക്കലെടുക്കുക.
ഉം. ഉം.
അന്ന് മത്സ്യമാംസാദികളൊക്കെ കഴിവതും സസ്യാഹാരാദികൾ കഴിക്കുക.
ഉം.
ആ ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകൾ, ദൈവദശകം ഒക്കെ കുളിച്ച് ശുദ്ധമായിട്ട് പ്രാർത്ഥിക്കുക.
ഉം. ഉം. ഉം.
അതിൽ വിശ്വസിക്കുന്നവർ വളരെ അച്ചട്ടായിട്ട് പലർക്കും പറഞ്ഞു കൊടുത്തിട്ട് അത് വളരെ അനുഭവത്തിൽ കാണുന്നുണ്ട്.
ഉം. ഉം.
ദൈവദശകം ചൊല്ലുന്നവർക്ക് വലിയ വലിയ വിപത്തുകളൊക്കെ മാറുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ, നാം ഒരു നേരം കഴിക്കേണ്ട ആഹാരം അതേ ഗൗരവത്തിൽ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ, പ്രശംസയ്ക്കും അവാർഡിനുമൊന്നും അല്ലാതെ രഹസ്യമായി അന്നം, വസ്ത്രം, മരുന്ന്, ഉപദേശം എല്ലാം കൈകാര്യം ചെയ്യുക.
ഉം. ഉം. ഇടത് കൈ അറിയാതെ ചെയ്യുക. ഉം. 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 കൊടുക്കുക. ഉം. ഉം.
അത് വിഷമിക്കുന്ന മനസ്സിന്,
ഉം.
അതല്ലെങ്കിൽ ഏതെങ്കിലും ദുഃഖിതരെ പീഡിതരെ കൈകൊടുത്തുയർത്തുക.
ഉം. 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 ഉം.
ഒരിക്കലെടുത്ത് ദൈവത്തെ വിളിക്കുക, പ്രാർത്ഥിക്കുക.
ഉം. ഉം.
ഇനി ഒരിക്കലൊന്നും എടുക്കാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങൾ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നു, കിട്ടുന്ന ആഹാരവും കഴിച്ചു, ഈ പറഞ്ഞ പോലെ നോൺ വെജിറ്റേറിയനൊക്കെ കഴിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആഹാരമേ ഇല്ലാത്ത വരും, ഷുഗർ കയറി ആൾ തളർന്നു പോകും.
ഉം. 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 ഉം.
അങ്ങനെ അങ്ങനെ അതൊക്കെ കഴിക്കാം.
ഉം. ഉം.
പക്ഷേ കൂടുതൽ ശ്രദ്ധിക്കുക കാരുണ്യ പ്രവർത്തനങ്ങൾ.
ഉം.
എന്തെങ്കിലും മനസ്സുകൊണ്ടോ വാചകം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കൈകൊണ്ടോ കാലുകൊണ്ടോ ഉദരം കൊണ്ടോ എന്തെങ്കിലും ഒരു സഹായം ഒരു വ്യക്തിക്ക് ചെയ്യുക, ഒരു ജീവിക്ക് ചെയ്യുക.
ഉം. ഉം. ഉം.
ഇങ്ങനെ ചെയ്താൽ ആ ആത്മാവ് സന്തോഷിക്കും.
ഉം. ഉം.
അങ്ങനെ തൊട്ടതൊക്കുമേ പൊട്ടിടും, നനച്ചതെല്ലാമേ തെറ്റിയിടും, അടിസ്ഥാനങ്ങളോ മാറ്റമുണ്ടായിടും, ഭർത്തൃക്ലേശം, പുത്രക്ലേശം, മാതൃക്ലേശം, ആരോഗ്യഹാനി, ദുഷ്പേര് ഇത്യാദികളാണ് ഈ വിശാഖമനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടത്തിൽ ഞാൻ ആ പറഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ വരികയും അതിൽ നിന്നൊരു മോചനം പറഞ്ഞ ദിവസങ്ങളിൽ വരികയും ചെയ്യും.
ഉം. ഉം. ഈ ഒരു കാലയളവിലുണ്ടാവും ഉണ്ടാവും. ഉം. ഉം, ഉം.
പക്ഷേ മോചനങ്ങളൊക്കെ വന്നിരുന്നാലും ദുഃഖവും ദുരിതവും വരാതിരിക്കണം എന്നല്ലേ എല്ലാവരുടെയും ആഗ്രഹം.
ഉറപ്പായും.
കൂടുതലായിട്ടുള്ള അഭിവൃദ്ധി വന്നില്ലേലും നിലവിലുള്ള ഐശ്വര്യങ്ങളെ കളഞ്ഞു കുളിക്കാതിരിക്കാനാണ് എല്ലാവരും നോക്കുന്നത്.
ഉം. നഷ്ടപ്പെടാതിരിക്കണം. അതെ അതെ.
ഈ ദിവസങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക.
ഉം, ഉം.
ഈ യോഗനിലകൾ കുറഞ്ഞവരെയാണ് കൂടുതലായിട്ടും ചവിട്ടി മെതിക്കുന്നത്.
ഉം.
അതുകൊണ്ട് യോഗനിലകളൊക്കെ നോക്കിയിട്ടും ഇല്ലെങ്കിലും ഈ വക പ്രതിവിധികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ മഴയത്ത് കുട പോലെ സംരക്ഷണമുണ്ടാകും.
ഉം. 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 ഉം.